വാപ്പി എന്നുള്ള ഒരു വിളിയുണ്ടല്ലോ, അത് നെഞ്ചിലാണ് കൊണ്ടത്, മനസ്സിലാണത് തറച്ചു കയറിയത്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട അവരുടെ സ്വകാര്യ അഹങ്കാരമാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു സുന്ദര നിമിഷത്തിന് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന എത്രയോ പ്രവാസി സഹോദരന്മാർ ഗൾഫിലുണ്ട്. അവരോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും ആ ഒരു വാപ്പി എന്നുള്ള ആ ഒരു വിളിയുടെ അർത്ഥം എന്താണ്, അതിന്റെ മഹത്വം എന്താണ്, ആ ഒരു സ്നേഹം എന്താണ്, കരുതൽ എന്താണ് എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇതൊന്നും അനുഭവിക്കാത്ത ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് വെറും ഒരു തമാശയായിട്ട് ഈ ഒരു വീഡിയോ എടുക്കാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു നിമിഷം പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട അവരുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. നല്ലവരായ എല്ലാ പ്രവാസികൾക്കും ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.